അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Vadakkanchery പുന്നംപറമ്പിൽ എ മാധവന്റെ ആറാം ചരമവാർഷിക അനുസ്മരണം നടന്നു. സി പി ഐ എം അംഗങ്ങളായിരുന്ന എൻ വി ശ്രീധരന്റെയും എ മാധവന്റെയും ഫോട്ടോ അനാച്ഛാദനം A C Moideen M L A നിർവഹിച്ചു.
മാനവമോചന മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ ഉയർത്തിയ
തെക്കുംകര പഞ്ചായത്ത് മുൻ പ്രസിഡന്റും വടക്കാഞ്ചേരി ബ്ലോക്ക് മുൻ മെമ്പറും C P I M Thekkumkara local committee മുൻ സെക്രട്ടറിയുമായിരുന്ന എ മാധവന്റെ ആറാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന അനുസ്മരണ പ്രഭാഷണവും C P I M Vadakkanchery area committee അംഗവും കർഷക തൊഴിലാളി യൂണിയൻ മുൻ ഏരിയ പ്രസിഡന്റുമായിരുന്ന എൻ വി ശ്രീധരന്റെയും എ മാധവന്റെയും ഫോട്ടോ അനാച്ഛാദനവും A C Moideen M L A നിർവഹിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റായി, ഇവിടുത്തെ പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി, കർഷക തൊഴിലാളി യൂണിയന്റെ ഏരിയ പ്രസിഡന്റായി, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമായി, സഖാവ് അവസാന കാലത്ത് ഈ പാർട്ടി ഓഫീസിന്റെ ചുമതലകളാകെ നിർവഹിക്കുന്നയാളായിട്ടൊക്കെ നമ്മളോടൊപ്പം നിറഞ്ഞു നിന്നിരുന്ന സഖാവാണ്. ഈ പഞ്ചായത്തിലെ പാർട്ടിയെയും ദുർബല ജനവിഭാഗങ്ങളെയും സംഘടിപ്പിക്കുന്നതിൽ മാധവേട്ടന്റെ പങ്ക് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ത്യാഗനിർഭരമായ ഒരു പൊതുജീവിതത്തിനുടമയായ ആളാണ് ആറു വർഷം മുമ്പ് നമ്മളെ വിട്ടുപിരിഞ്ഞത്. സഖാവിന്റെ വേർപാടിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
എ മാധവന്റെ മക്കളായ ജിജ, സുജ, എൻ വി ശ്രീധരന്റെ മകൻ സുരേഷ് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. C P I M area committee അംഗവും തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ടി വി സുനിൽകുമാർ അനുസ്മരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ area secretary doctor K D Bahuleyan, ജില്ലാ കമ്മിറ്റി അംഗം Mary Thomas, block vice president C V Sunilkumar, M K Sreeja, E Umalakshmi, west local secretary N G Santhosh Babu, east local secretary A K Surendran തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.